നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്ക് എന്നിങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. 4 സുവിശേഷകരാണ് യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ളത്. അതിൽ രണ്ടുപേർ മത്തായിയും യോഹന്നാനും അപ്പോസ്തലന്മാരായിരുന്നു. മർക്കോസും ലൂക്കോസും അപ്പോസ്തലന്മാരുടെ സഹകാരികൾ ആയിരുന്നു. 4 വ്യത്യസ്ത വീക്ഷണ കോണുകളിൽ നിന്നുകൊണ്ടാണ് ഇവർ ഓരോരുത്തർ സുവിശേഷം രചിച്ചത്. മത്തായി യേശുക്രിസ്തുവിനെ രാജാവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ, അതുപോലെ യഹൂദന്മാരുടെ രാജാവായി ദൈവരാജ്യം സ്ഥാപിക്കാൻ മടങ്ങി വരുന്നവൻ എന്നുള്ള നിലയിലാണ് മത്തായി യേശുവിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലി, ഒരു രാജാവ് എന്നുള്ള നിലയിൽ വംശാവലി അവതരിപ്പിക്കുന്നത്. മർക്കോസ് യേശുവിനെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, അതായത് മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പെന്ന ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, ശുശ്രൂഷിക്കുവാൻ ഭൂമിയിലേക്ക് വന്ന ദാസനായി ചിത്രീകരിക്കുന്നു. ഒരു ദാസനെ സംബന്ധിച്ച് അവൻ്റെ വംശാവലിക്ക് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് മർക്കോസ് വംശാവലി എഴുതാതിരുന്നത്. ലൂക്കോസ് യേശുക്രിസ്തുവിനെ ഒരു മാതൃകാ മനുഷ്യനായി അവതരിപ്പിക്കുകയാണ്. കർത്താവായ യേശു ഭൂമിയിൽ വന്നത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം വരുത്താൻ വേണ്ടി കുരിശിൽ മരിക്കാൻ മാത്രമല്ല, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഉദാത്തമായ മാതൃക കാണിക്കാൻ കൂടെ ആയിരുന്നു. പത്രോസിൻ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ നാം പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. യോഹന്നാൻ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് അവതരിപ്പിക്കുകയാണ്.
കർത്താവായ യേശുക്രിസ്തു ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വെളിപ്പാട് ആണെന്നും ഈ ദൈവത്തോടു കൂടെ നിത്യം താനായിരുന്നെന്നും യേശുക്രിസ്തുവിന് അല്ലെങ്കിൽ പുത്രൻ തമ്പുരാന് ഒരാരംഭമില്ലാത്ത ദൈവമാണ് എന്നുമാണ് യോഹന്നാൻ എഴുതുന്നത്. നാം ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷം പഠിക്കാൻ, ധ്യാനിക്കാൻ ആരംഭിക്കുകയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. ഇവിടെ ദൈവപുത്രൻ എന്നാണ് പറയുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, യേശുക്രിസ്തു ദൈവമല്ലല്ലോ, ദൈവപുത്രനല്ലേ എന്ന്. മഹാപുരോഹിതൻ യേശുക്രിസ്തുവിനോട് ആണയിട്ട് ചോദിച്ചു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണോ? ഞാനാകുന്നുവെന്ന് പറഞ്ഞപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറിക്കൊണ്ട് പറയുകയാണ്, ഇനി സാക്ഷികളെ കൊണ്ട് എന്താ ആവശ്യം, നാം ദൈവദൂഷണം കേട്ടുവല്ലോ. അപ്പോൾ ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. കാരണം ദൈവത്വത്തിൽ മൂന്ന് ആളത്തങ്ങളാണുള്ളത്. മൂന്ന് ആളത്തങ്ങളുള്ള ഏകദൈവം, അതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം. സാരാംശത്തിൽ തുല്യതയുള്ള മൂന്നാളത്തങ്ങൾ. സാരാംശം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വാഭാവിക ഗുണലക്ഷണങ്ങളും ധാർമ്മിക ഗുണലക്ഷണങ്ങളും. സ്വാഭാവിക ഗുണലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സൃഷ്ടാവ്, രക്ഷിതാവ്, പരിപാലകൻ, ന്യായാധിപൻ, സർവശക്തൻ, സർവജ്ഞാനി, സർവവ്യാപി, നിത്യൻ തുടങ്ങിയതാണ്. ദൈവത്തിൻ്റെ ധാർമ്മിക ഗുണലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധി, സ്നേഹം, നീതി, കരുണ തുടങ്ങിയവയാണ്. ഈ രണ്ട് കാര്യത്തിലും, സ്വാഭാവിക ഗുണലക്ഷണങ്ങളിലും ധാർമ്മിക ഗുണലക്ഷണങ്ങളിലും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തുല്യരാണ്, ഒരു വ്യത്യാസവുമില്ല. സൃഷ്ടികർമ്മത്തിൽ മൂവരെയും നമുക്ക് കാണാൻ കഴിയും. രക്ഷാകർമ്മവും മൂവരും കൂടെയാണ്. അതുപോലെ പരിപാലനം മൂവരും കൂടെയാണ്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ മൂന്ന് ആളത്തമുള്ള ഏക ദൈവമാണ് ബൈബിളിലെ ദൈവം. നമുക്ക് പല ദൈവങ്ങളില്ല, നാം ബഹുദൈവ വിശ്വാസികളല്ല, നാം ഏകദൈവ വിശ്വാസികളാണ്. പക്ഷേ ആ ഏകദൈവത്തിൽ മൂന്ന് ആളത്തങ്ങളുണ്ട്. അവയുടെ സാരാംശം ഒന്ന് തന്നെയാണ്, എന്നാൽ ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. പിതാവ് ലോകത്തെ സ്നേഹിച്ചു, മനുഷ്യനെ രക്ഷിക്കുവാൻ ആഗ്രഹിച്ചു. പുത്രൻ തമ്പുരാൻ അതിനുവേണ്ടി മനുഷ്യനെ നരകം അനുഭവിക്കാൻ, മനുഷ്യനാകാൻ, ഇവിടെ പറക്കാൻ, ജീവിക്കാൻ, മരിക്കാൻ, ഉയർത്തെഴുന്നേൽക്കാൻ, സ്വർഗാരോഹണം ചെയ്യുവാൻ പ്രസാദിച്ചു. പരിശുദ്ധാത്മാവാൻ ദൈവം ഈ സുവിശേഷം ലോകത്തെ അറിയിക്കുകയും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ വേണ്ട പാപബോധം ആളുകൾക്ക് നൽകുകയും വിശ്വസിക്കുന്നവരെ ശുദ്ധീകരിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിനായിട്ട് ആളുകളെ ഒരുക്കുകയാണ്. ഇതാണ് ശുശ്രൂഷകളിലെ വ്യത്യാസം. ഇന്ന് നാം ദൈവമായ അല്ലെങ്കിൽ ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാനായ യേശുക്രിസ്തുവിനെ കുറിച്ച് മർക്കോസ് എഴുതുന്ന കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയാണ്.
രണ്ടാം വാക്യം, ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും, കർത്താവിൻ്റെ വഴിയൊരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്ക് എന്നിങ്ങനെ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ട് ഇരുന്നു. മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യാവതാരം ചെയ്യുന്ന കാലത്ത്, അല്ലെങ്കിൽ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി ഭൂമിയിൽ വന്ന് ശുശ്രൂഷ ഏറ്റെടുക്കുന്ന ആ കാലത്തിന് മുന്നോടിയായിട്ട് ഒരാൾ വരും. ദൈവപുത്രന് വഴിയൊരുക്കുവാൻ മുന്നോടിയായിട്ട് പൈലറ്റായിട്ട് ഒരാൾ വരും. അദ്ദേഹം മരുഭൂമിയിൽ പ്രസംഗിക്കും, ഇതാ എൻ്റെ പിന്നാലെ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം വരുന്നു, മനുഷ്യനെ രക്ഷിക്കുവാൻ മാർഗമൊരുക്കുവാൻ വരുന്നു. അതുകൊണ്ട് ആ മശിഹയെ സ്വീകരിക്കുവാൻ നിങ്ങൾ ഒരുങ്ങുക, നിങ്ങളുടെ പാപങ്ങളെ ഉപേക്ഷിക്കുക. ദൈവം ലോകത്തെ സന്ദർശിക്കാൻ പോകുന്നു, ദൈവം ഭൂമിയിൽ പൂജാതനാകാൻ പോകുന്നു, അല്ലെങ്കിൽ പൂജാതനായി തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് വരുവാൻ പോകുന്നു എന്നാണ് യോഹന്നാൻ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ ജനങ്ങൾ, യഹൂദന്മാർ സ്നാനപ്പെടണം എന്ന് യോഹന്നാൻ പറഞ്ഞു. വെള്ളത്തിൽ ഒന്ന് മുങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും വലിയ ഗുണമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. വെള്ളത്തിൽ മുങ്ങുന്നത് കൊണ്ട് ഗുണമൊന്നുമില്ല എന്ന് പറയുന്നവർ പോലും തങ്ങളുടെ കുഞ്ഞുങ്ങളെ മാമോദീസ അല്ലെങ്കിൽ വെള്ളം തളിപ്പിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്നാനമെന്ന് പറയുന്നത് ഒരു ഉടമ്പടിയാണ്, ദൈവത്തോട് ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ്. പഴയ നിയമത്തിൽ വെള്ളം കൊണ്ടുള്ള പല ഉടമ്പടികളുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ഒരു പട്ടണത്തിൽ ഒരു ശവം കിടക്കുന്നു. രാവിലെ പട്ടണത്തിലെ മൂപ്പന്മാർ വന്നിട്ട് തൊട്ടടുത്തുള്ള ആളുകളെ വിളിച്ചു വരുത്തുന്നു. ഒരു ചുവന്ന പശുക്കിടാവിനെ കൊണ്ടുവരുന്നു, ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരുന്നു. എന്നിട്ട് തൊട്ടടുത്ത അയൽക്കാരോട് പറയുന്നു, നിങ്ങൾ കൈ കഴുകി ഈ ചുവന്ന പശുക്കിടാവിന് മേൽ ഒഴിക്കണം, എന്നിട്ട് ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയണം. അതിൽ ഈ കൊലയ്ക്ക് കൂട്ടുനിന്ന ആളുണ്ടെങ്കിൽ അവൻ പടഞ്ഞു വീണ് മരിക്കും, അവന് ദോഷം വരും. അതാണ് വെള്ളത്തിലുള്ള ആ ഒരു ഉടമ്പടി. ശമൂവേലിന്റെ കാലത്ത് ഫെലിസ്ത്യര് ഇസ്രായേലിനോട് യുദ്ധത്തിന് വന്നപ്പോൾ ശമൂവേൽ ജനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു മൈതാനത്ത് വിളിച്ചുകൂട്ടി. എന്നിട്ട് വെള്ളം കോരി നിലത്തൊഴിച്ച് പ്രാർത്ഥിച്ചു. വെള്ളം കോരി നിലത്തൊഴിച്ചാൽ എന്താ സംഭവിക്കുക? ഒരിക്കലും ആ വെള്ളം തിരിച്ചെടുക്കാൻ പറ്റാതെ വണ്ണം ആ നിലം ആ വെള്ളം വലിച്ചു കുടിക്കും. ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങളെ ഇനി തിരിച്ചെടുക്കാൻ സാധിക്കാതെ വണ്ണം ഉപേക്ഷിക്കുന്നു, ഞങ്ങളെ സഹായിക്കണം. ഇതായിരുന്നു ശമൂവേൽ ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച ആ സത്യപ്രതിജ്ഞ.
അതുപോലെ വെള്ളത്തിലുള്ള ഒരു ഉടമ്പടിയാണ് സ്നാനമെന്ന് പറയുന്നത്. ഇതാരംഭിച്ചത് ബാബേലിലാണ്. ഇസ്രയേൽ അടിമകളായി ബാബേലിൽ പാർത്ത കാലത്ത് ഇസ്രയേൽ അനുതപിച്ചു, മാനസാന്തരപ്പെട്ടു. അവരുടെ ആ ഭക്തി നിമിത്തം സിംഹഗുഹയിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടായി, തീച്ചൂളയിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടായി, രാജാവിൻ്റെ വിളംബരത്തിൽ നിന്ന്, അവരെ കൊന്നുമുടിക്കാനുള്ള വിളംബരത്തിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടായി. അപ്പൊ ഇതൊക്കെ കണ്ട ബാബേൽക്കാര് മാനസാന്തരപ്പെടുവാൻ യഹോവ ദൈവമാണെന്ന് വിശ്വസിക്കുവാനുമിടയായി. അവര് അനേകർ യഹൂദന്മാരായി തീർന്നുവെന്ന് എസ്രാ, നെഹമ്യ തുടങ്ങിയ പുസ്തകങ്ങളിൽ, ദാനിയേൽ തുടങ്ങിയ പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരാൾ ഒരു പുറജാതിയായ മനുഷ്യൻ യഹൂദനാകണമെങ്കിൽ അല്ലെങ്കിൽ യഹോവയുടെ വിശ്വാസിയാകണമെങ്കിൽ പരിച്ഛേദന ഏൽക്കണം. പക്ഷെ പ്രായമുള്ള ആളുകൾ പരിച്ഛേദനയേറ്റാൽ ആഴ്ചകളോളവും പനി പിടിച്ച് വേദനപ്പെട്ട് കിടക്കേണ്ടി വരും. അത് വലിയ പ്രശ്നത്തിന് കാരണമാകും. അപ്പം അതുകൊണ്ട് വെള്ളത്തിലൊരു ഉടമ്പടി ചെയ്യുവാനുള്ള ഒരു ഇളവ് അവർക്ക് അനുവദിച്ചു. അങ്ങനെയാണ് മാനസാന്തരപ്പെട്ട ആളുകൾ, പുറജാതികൾ യഹോവയെ രക്ഷകനായി സ്വീകരിച്ചിട്ട് അവർ വെള്ളത്തിൽ മുങ്ങി സത്യപ്രതിജ്ഞ ചെയ്തത്. വെള്ളത്തിൽ മുങ്ങുമ്പോൾ ശ്വസിക്കുന്നില്ല, അവരെ കാണുന്നില്ല, മരിച്ചതിനും അടക്കപ്പെട്ടതിനും തുല്യമാണ്. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ സകല അനാചാരങ്ങളെയും പാപങ്ങളെയും ഉപേക്ഷിച്ചൊരു പുതിയ ജീവിതത്തിന്, ബൈബിൾ അനുസരിച്ചുകൊണ്ടുള്ള ഒരു പുതിയ ജീവിതത്തിന് അവർ ഉടമ്പടി ചെയ്യുകയാണ്. പക്ഷെ ഇക്കാര്യം ബാബേലിൽ ചെയ്തത് പ്രജാതികളാണ്, അല്ലെ പ്രജാതികളെയാണ് സ്നാനപ്പെടുത്തിയത്. യോഹന്നാൻ സ്നാപകൻ യഹൂദരോട് ആണ് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ്, യഹൂദരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ദുഷ്പ്രവർത്തിക്കാരാണ്, നിങ്ങളുടെ പാപങ്ങളെ ഉപേക്ഷിച്ച് ദൈവത്തോട് നിങ്ങൾ ഉടമ്പടി ചെയ്യണം, നിങ്ങൾ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം എന്ന് പ്രസംഗിച്ചപ്പോൾ ആളുകൾ അതിന് തയ്യാറായി. തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവർ വെള്ളത്തിൽ മുങ്ങി ദൈവത്തോട് ഒരു നല്ല ജീവിതത്തിനായിട്ട്, അനുഗ്രഹത്തിനായിട്ട് ഉടമ്പടി ചെയ്യുവാൻ തയ്യാറായി. ഇതാണ് ഈ രണ്ടാം വാക്യം നമ്മോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് പരിശുദ്ധനാകിയാൽ ആ കർത്താവിനെ കൈക്കൊള്ളുവാൻ, പാപങ്ങൾ ഉപേക്ഷിക്കുവാൻ, മാനസാന്തരപ്പെടുവാൻ എല്ലാവർക്കും ആവശ്യമുണ്ട്. കർത്താവ് അതിനായി ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.